wayanad സുഗന്ധഗിരി മരമുറിയിൽ ഡിഎഫ്ഒയുടെ നടപടി ലഘൂകരിച്ചതിൽ വനം വകുപ്പിനുള്ളിൽ അതൃപ്തിയുണ്ട്. ഗുരുതര വീഴ്ചയ്ക്കുള്ള നടപടി സ്ഥലം മാറ്റത്തിൽ ഒതുക്കുന്നതിൽ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർക്ക് അമർഷമുണ്ട്. നടപടി തെറ്റായ കീഴ്വഴക്കം ഉണ്ടാക്കുമെന്നാണ് ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നത്. ആദിൽ പാലോട് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ആദിൽ, ഈ ഉദ്യോഗസ്ഥർക്ക് ഗുരുതര വീഴ്ച പറ്റി, DFO Shajna Kareem ഉൾപ്പെടെ ഉദ്യോഗസ്ഥർക്ക് ഗുരുതര വീഴ്ച പറ്റി എന്ന് തന്നെ കണ്ടെത്തിയതാണ്. എന്നിട്ട് സസ്പെൻഡ് ചെയ്യുന്നു, അത് പിൻവലിക്കുന്നു, വീണ്ടും ഒരു സ്ഥലം മാറ്റത്തിൽ അത് ഒതുക്കുന്നു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഇടപെടലുകൾ ഉണ്ടായി എന്ന് വ്യക്തവും തന്നെയാണ്. വനം വകുപ്പിൽ ഏത് രീതിയിലാണ് ഇപ്പോൾ അത് ചർച്ചയാകുന്നത്?
ഗുരുതരമായ കുറ്റകൃത്യമാണ് വനംവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം മരം മുറി എന്നുള്ളത്. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കുറ്റമാണ്. അതിന് DFO തന്നെ, സൗത്ത് wayanad DFO തന്നെ സുഗന്ധഗിരി മരം മുറിയിൽ ഗുരുതരമായൊരു വീഴ്ച വരുത്തി എന്ന കണ്ടെത്തൽ വിജിലൻസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഇതിൽ പ്രധാനം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടും ജാഗ്രതയോടെ പ്രവർത്തിക്കാത്തത് മൂലമാണ് ഈ തടികൾ കൊണ്ടുപോകാനായത് എന്നതാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. ഷജിന കരീമിന്റെ ഭാഗത്തു നിന്ന് ഗുരുതരമായ വീഴ്ച, അത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത വീഴ്ച ഉണ്ടായി എന്ന് വിജിലൻസിന്റെ റിപ്പോർട്ടിൽ തന്നെ പറയുന്ന പശ്ചാത്തലത്തിലാണ് ഒരു സസ്പെൻഷനിലേക്ക് ആദ്യഘട്ടത്തിൽ പോയത്. കഴിഞ്ഞ മാസം 17-ാം തീയതി സസ്പെൻഡ് ചെയ്യുകയും 24 മണിക്കൂർ തികയും മുൻപ് തന്നെ സസ്പെൻഷൻ മരവിപ്പിച്ചുകൊണ്ട് പുതിയൊരു ഉത്തരവിറക്കുകയാണ് വനംവകുപ്പ് ചെയ്തത്. പിന്നാലെ തെരഞ്ഞെടുപ്പിനൊക്കെ ശേഷം ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഷജിന കരീമിനെ സ്ഥലം മാറ്റിക്കൊണ്ട് കാസർഗോഡ് സോഷ്യൽ ഫോറസ്റ്റ് വിഭാഗത്തിലേക്ക് സ്ഥലം മാറ്റിക്കൊണ്ടുള്ള ഉത്തരവാണ് ഇറങ്ങിയത്. ഇത്തരത്തിൽ സസ്പെൻഡ് ചെയ്യുകയും മരവിപ്പിക്കുകയും പിന്നീട് ഒരു സ്ഥലം മാറ്റത്തിലേക്ക് നടപടി ഒതുക്കുകയും ചെയ്തതിൽ വനം വകുപ്പിനുള്ളിൽ കടുത്ത അതൃപ്തിയുണ്ട് എന്ന വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. അതിന് കാരണവുമുണ്ട്. വലിയ തോതിൽ 20 മരം മുറിക്കാനുള്ള അനുമതിയുടെ മറവിൽ 126 മരങ്ങളാണ് സുഗന്ധഗിരിയിൽ മുറിച്ചത്. ഈ മരങ്ങളൊക്കെ കടത്തിക്കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയും ഗുരുതരമായ കുറ്റകൃത്യം ചെയ്തിട്ടും അതിനെതിരെയുള്ള നടപടി സ്ഥലം മാറ്റത്തിൽ ഒതുക്കിയത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഇതുവരെ വനംവകുപ്പിന് മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല. ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റാത്ത കുറ്റം ഇതിലെന്തുകൊണ്ട് സ്ഥലം മാറ്റം മാത്രമായി പോകുന്നു എന്നതാണ് ഉദ്യോഗസ്ഥരടക്കം ചോദിക്കുന്നത്. അത് ന്യായമായ ചോദ്യവുമാണ്. ഇങ്ങനെ ഒരു കീഴ്വഴക്കം വന്നുപോയാൽ, മരം മുറിച്ചാൽ ഒരു സ്ഥലം മാറ്റം, മരം മുറിക്ക് കൂട്ടുനിന്നാൽ ഒരു സ്ഥലം മാറ്റമേ ഉണ്ടാകൂ എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും.
അതിൽ ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് അവരുടെ ഒരു വോട്ട് ബാങ്ക് സ്വാധീനം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു.
അതൊരിക്കലും വനംവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഭൂഷണമല്ല എന്നാണ് വനംവകുപ്പിലെ
പക്ഷേ NCPയുടെ ഒരു ഉന്നത നേതാവുമായുള്ള സൗഹൃദം, അങ്ങനെ രാഷ്ട്രീയമായുള്ള ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്? വനം മന്ത്രി ഇക്കാര്യത്തിൽ ഇപ്പോൾ എന്താണ് പറയുന്നത്?
ഞാൻ അതിലേക്കാണ് വരുന്നത്. പ്രധാനമായും വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഉന്നത രാഷ്ട്രീയ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു ഉദ്യോഗസ്ഥയ്ക്ക് സസ്പെൻഷൻ കൊടുക്കുന്നു, പിന്നീടത് മരവിപ്പിക്കുന്നു. ആ ഉദ്യോഗസ്ഥയുടെ ഗുരുതരമായ കുറ്റകൃത്യം ചെയ്ത ഉദ്യോഗസ്ഥയുടെ നടപടി സ്ഥലം മാറ്റത്തിലേക്ക് ഒതുക്കുന്നു. പ്രത്യേകിച്ച് മരം മുറി എന്ന കുറ്റാരോപിതയായ അതിന് കൂട്ടുനിന്നു എന്ന ആരോപണം നേരിടുന്ന ഷജിന കരീമുണ്ട്. ഒപ്പം ഫ്ലൈയിങ് സ്ക്വാഡ്, കൽപ്പറ്റ ഫ്ലൈയിങ് സ്ക്വാഡിലെ റേഞ്ച് ഓഫീസർ സജീവൻ MP ഉണ്ട്. ഉൾപ്പെടെയുള്ള അടക്കമുള്ള 3 ഉദ്യോഗസ്ഥരെയാണ് സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് മരവിപ്പിക്കുകയും ഒടുവിൽ സ്ഥലം മാറ്റുകയും ചെയ്തത്. ഈ പ്രത്യേകിച്ച് ഷജിന കരീമിന്റെ കാര്യത്തിൽ ഉന്നത രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നത് വിവാദവും അത് ഏറെക്കുറെ സ്ഥിരീകരിക്കപ്പെട്ട കാര്യവുമാണ്. അല്ലാതെ ഒരു സസ്പെൻഷൻ ഓർഡർ ഇറക്കിയാൽ ഉടനടി മരവിപ്പിക്കേണ്ട ഒരു സാഹചര്യവും വനംവകുപ്പിലുണ്ടായിരുന്നില്ല. പറഞ്ഞതുപോലെ ലക്ഷദ്വീപ് MP, NCP നേതാവ് കൂടിയായ ലക്ഷദ്വീപ് MP-യും ഇപ്പോൾ NCPയുടെ ലക്ഷദ്വീപിലെ സ്ഥാനാർത്ഥിയുമായിരുന്ന ആൾ കൃത്യമായി ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്, ഷജ്നയെ സംരക്ഷിക്കാൻ ഇടപെട്ടിട്ടുണ്ട് എന്ന കാര്യം നേരത്തെ തന്നെ വ്യക്തമായിരുന്നതാണ്. ഒപ്പം NCP നേതൃത്വം, കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ വനം വകുപ്പിൽ ഇടപെടുന്നതിലും വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർ അസ്വസ്ഥരാണ്. അതിൻ്റെ കൂടി ഭാഗമായിട്ട് വേണം ഇപ്പോഴുണ്ടായ വിവാദത്തെയും അതൃപ്തിയെയും വിലയിരുത്താൻ.